السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على سيدنا وحبيبنا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. وقال الله تعالى: بسم الله الرحمن الرحيم. يا أيها المزمل قم الليل إلا قليلا. وقال النبي صلى الله عليه وسلم: أفضل الصلاة بعد الفريضة صلاة الليل. പരിശുദ്ധമായ റമദാൻ മാസം വരുന്നതിന് മുമ്പ് റമദാനിന് വേണ്ടി എല്ലാ ഓരോ വിശ്വാസികളും തയ്യാറാകേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ ധാരാളം മഹത്വങ്ങൾ നിറഞ്ഞ മാസമാണ്. ആ മാസം വരുമ്പോൾ പല അമലുകളും പരിശീലിച്ചവരായ നിലയിലായിരിക്കണം ആ മാസത്തെ നാം വരവേൽക്കേണ്ടത്. പരിശുദ്ധ റമദാന് മുമ്പ് നാം പരിശീലിക്കേണ്ട, ഉണ്ടാക്കിയെടുക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അതുപോലെ പരിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് നാം ഉണ്ടാക്കിയെടുക്കേണ്ട, പരിശീലിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെപ്പറ്റിയാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നാം വിശദീകരിക്കാനായി പോകുന്നത്. പരിശുദ്ധമായ റമദാൻ മാസം വരുന്നതിന് മുമ്പായി രാത്രികളിൽ ഇബാദത്ത് ചെയ്ത് നാം പരിശീലിക്കേണ്ടതുണ്ട്. രാത്രികളെ ഇബാദത്തുകൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് അലങ്കരിച്ച് നാം പരിശീലിക്കണം. കാരണം റമദാൻ മാസത്തിൻ്റെ രാത്രികളെന്നുള്ളത് സാധാ മാസങ്ങളുടെ രാത്രികൾ പോലെയല്ല. ഏറെ പവിത്രതകൾ നിറഞ്ഞ, അള്ളാഹുവിൻ്റെ കരുണ കണക്കില്ലാതെ അള്ളാഹു വർഷിപ്പിക്കുന്ന, മലക്കുകൾ ഇറങ്ങുന്നതായ രാത്രികളാണ് പരിശുദ്ധ റമദാനിൻ്റെ രാത്രികളെന്നുള്ളത്. രാത്രികളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി നമസ്കരിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ദീർഘമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ രാത്രികളിൽ നമസ്കരിക്കുമായിരുന്നു. മുൻകഴിഞ്ഞ സലഫ് സ്വാലിഹീങ്ങൾ പരിശുദ്ധ റമദാനിൻ്റെ രാത്രികൾ പല ഇബാദത്തുകൾ കൊണ്ടും അലങ്കരിക്കുമായിരുന്നു. പരിശുദ്ധമായ റമദാന്റെ രാത്രികളെന്നുള്ളത് അത് ദീർഘമായി നമസ്കരിക്കേണ്ട രാത്രികളാണ്, ദീർഘമായി ദുആ ചെയ്യേണ്ട രാത്രികളാണ്. ലൈലത്തുൽ ഖദർ പോലെയുള്ള 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ രാവുകളെ പ്രതീക്ഷിക്കേണ്ട രാത്രികളാണ്. പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ഭയഭക്തിയോടുകൂടിയും അള്ളാഹുവിൻ്റെ മുമ്പിൽ തറാവീഹ് നമസ്കരിക്കേണ്ട രാത്രികളാണ്. പരിശുദ്ധ റമദാൻ വന്നതിന് ശേഷം രാത്രിയെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കാമെന്ന് വിചാരിച്ചാൽ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. ഇത്രയും ദിവസമുള്ള ശീലം അതിനെ ഒറ്റടിക്ക് മാറ്റുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് റമദാന്റെ മുമ്പ് തന്നെ പരിശുദ്ധമായ റമദാന് വേണ്ടി തയ്യാറാവുന്നതിൽപ്പെട്ടൊരു കാര്യമാണ് രാത്രി ഇബാദത്ത് ചെയ്തുകൊണ്ട് പരിശീലിക്കുക എന്നുള്ളത്. രാത്രി കുറച്ച് കുറച്ച് ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. തഹജ്ജുദ് നമസ്കാരം ഇല്ലാത്തവരാണെങ്കിൽ ഈ ശഅബാനിൽ തഹജ്ജുദ് നമസ്കരിച്ച് ആരംഭിക്കണം. ഇനി തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണെങ്കിൽ ഓരോ ദിവസവും തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കണം. തഹജ്ജുദിൻ്റെ സമയത്തുള്ള രാത്രി സമയത്തുള്ള ഖുർആൻ തിലാവത്ത്, ദുആ, ഇസ്തിഗ്ഫാർ, പാപമോചനം ഇതെല്ലാം ഓരോ ദിവസവും വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. ശഅബാനിൽ ഈ ഒരു കാര്യം രാത്രിയെ ഇബാദത്ത് കൊണ്ട് അലങ്കരിച്ച് പരിശീലിക്കുകയാണെങ്കിൽ പരിശുദ്ധ റമദാനിലെ പ്രതിഫലങ്ങൾ ധാരാളമുള്ള രാത്രികളിൽ എളുപ്പത്തിൽ രാത്രി ഇബാദത്ത് കൊണ്ടും നമസ്കാരം കൊണ്ടും അലങ്കരിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ശഅബാനിൽ രാത്രിയെ ഹയാത്താക്കിക്കൊണ്ട് രാത്രിയെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് നാം പരിശീലിക്കേണ്ടതുണ്ട്. രാത്രി നമസ്കാരം എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഫർള് നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം അത് രാത്രിയിലുള്ള നമസ്കാരമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രാത്രി നമസ്കരിക്കാനായി നിർദ്ദേശിക്കുകയുണ്ടായി. രാത്രി എഴുന്നേൽക്കാനും രാത്രി പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമസ്കരിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിച്ചു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകൾ നീര് കെട്ടത്തക്ക രീതിയിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായി രാത്രി നിന്ന് നമസ്കരിക്കുമായിരുന്നു. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, രാത്രി നമസ്കാരത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, അത് നിങ്ങൾക്ക് മുമ്പുള്ള സ്വാലിഹീങ്ങളുടെ ചര്യയാണ്. അള്ളാഹുവുമായി നിങ്ങൾക്ക് വലിയ അടുപ്പം ലഭിക്കാൻ നിങ്ങളുടെ രാത്രി നമസ്കാരം കാരണമായി തീരുന്നതാണ്. നിങ്ങളുടെ പാപങ്ങളെ ആ രാത്രി നമസ്കാരം ഇല്ലാതെയാക്കുന്നതാണ്. പാപത്തിൽ നിന്നും ആ രാത്രി നമസ്കാരം നിങ്ങളെ തടഞ്ഞു നിർത്തുന്നതുമാണ്. രാത്രിയിൽ അള്ളാഹുവിന് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഗുണമായി പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹുമായി അടുക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് രാത്രി സമയമെന്നുള്ളത്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അടിമ അള്ളാഹുമായി ഏറ്റവും അടുക്കുന്ന സമയം അത് രാത്രിയിലുള്ള സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ അള്ളാഹുടെ ദുആ ചെയ്യുക എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രിയുടെ അവസാനത്തെ ഭാഗമായി കഴിഞ്ഞാൽ ദുന്യാവുമായി ഏറ്റവും അടുത്ത ആകാശത്തിലോട്ട് ഇറങ്ങി വരുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയും, ആരെന്നോട് ചോദിക്കുന്നുവോ അവൻ്റെ ചോദ്യത്തിന് ഞാൻ മറുപടി നൽകുന്നതാണ്. ആരെന്നോട് ചോദിക്കുന്നുവോ അവന് ഞാൻ ആ കാര്യം നൽകുന്നതാണ്. ആരെന്നോട് പാപമോചനം തേടുന്നുവോ അവർക്ക് ഞാൻ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹുവോട് ചോദിക്കാൻ ഏറ്റവും നല്ല സമയമാണ് രാത്രിയുടെ തഹജ്ജുദിൻ്റെ സമയമെന്നുള്ളത്.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, രണ്ട് സമയത്തുള്ള ദുആ ഒരിക്കലും അള്ളാഹു തള്ളിക്കളയുന്നതല്ല. ഒന്ന്, 5 വക്ത് ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ. രണ്ട്, രാത്രിയിൽ ഒരു അടിമ അള്ളാഹുവോട് ചോദിക്കുന്ന ദുആ അള്ളാഹു ഒരിക്കലും തള്ളിക്കളയുന്നതല്ല. നമ്മുടെ ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഇതെല്ലാം പറയാൻ ഏറ്റവും നല്ലത് അള്ളാഹുവാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലി. എൻ്റെ അടിമ എന്നെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ തങ്ങളെ പറഞ്ഞു കൊടുക്കുക, ഞാൻ അവൻ്റെ ഏറ്റവും അടുത്ത് തന്നെയുണ്ട്. അവൻ എന്നോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവൻ്റെ ദുആക്ക് മറുപടി നൽകുന്നതാണ്. റഹ്മാനായ കരുണ നിറഞ്ഞതായ അള്ളാഹുവോട് ചോദിക്കാൻ ഏറ്റവും നല്ല സമയമാണ് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന രാത്രി സമയമെന്നുള്ളത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും വിഷമങ്ങളുടെയും പരിഹാരം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും അള്ളാഹുവിന് മുമ്പിൽ പറയണം. അള്ളാഹു അതെല്ലാം പരിഹരിച്ചു തരുന്നതാണ്. നമ്മുടെ പാപഭാരങ്ങൾ ഇറക്കി വെക്കാൻ ഏറ്റവും നല്ലത് രാത്രി തഹജ്ജുദിൻ്റെ സമയത്താണ്. വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അറിയിച്ചിരിക്കുകയുണ്ടായി, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. വിശ്വാസികൾ അവർ തഹജ്ജുദിൻ്റെ സമയത്ത് രാത്രി സമയങ്ങളിൽ അള്ളാഹുവോട് പശ്ചാത്തപിക്കുന്നവരാകുന്നു. അള്ളാഹു പശ്ചാത്തപിക്കുന്നവരുടെ പശ്ചാത്താപം ആ സമയത്ത് സ്വീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് പാപഭാരങ്ങൾ ഇറക്കി വെക്കാൻ ഏറ്റവും നല്ല സമയമാണ് രാത്രിയുടെ സമയമെന്നുള്ളത്. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം സാധാരണ എല്ലാ രാത്രിയിലും നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പരിശുദ്ധ റമളാനിൻ്റെ രാത്രികളെന്നുള്ളത് സാധാ രാത്രികൾ പോലെയല്ല. സാധാ രാത്രികളേക്കാൾ പവിത്രതകൾ കൂടിയതും അള്ളാഹുവിൻ്റെ കരുണകൾ കൂടുതൽ വർഷിക്കപ്പെടുന്നതും മലക്കുകൾ കണക്കില്ലാതെ ഭൂമിയിലോട്ട് ഇറങ്ങുന്നതും ലൈലത്തുൽ ഖദർ പോലെയുള്ള പവിത്രമായ ധാരാളം പ്രതിഫലങ്ങൾ ലഭിക്കുന്ന രാവുകൾ പ്രതീക്ഷിക്കപ്പെടേണ്ടതുമായ രാത്രികളാണ് റമളാനിലെ രാത്രികളെന്നുള്ളത്. ആ രാത്രികളിലുള്ള ഇബാദത്ത്, ആ രാത്രികളിലുള്ള നമസ്കാരം, ആ രാത്രികളിലുള്ള ഖുർആനിൻ്റെ തിലാവത്ത്, ആ രാത്രികളിലുള്ള ദുആ, ആ രാത്രികളിലുള്ള പശ്ചാത്താപം, ഇതെല്ലാം മറ്റു രാത്രികളിലുള്ള ഇബാദത്തുകളേക്കാൾ ഏറെ ശ്രേഷ്ഠതയുള്ളതും ധാരാളം പ്രതിഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് റമളാനിൽ ഈ ഇബാദത്തുകൾ ചെയ്യാനായി നാം റമളാനിന് മുമ്പ് തന്നെ ഈ ഇബാദത്തുകൾ രാത്രികളിൽ ചെയ്ത് പരിശീലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശഅബാൻ മാസം ആയിക്കഴിഞ്ഞാൽ, നാം ഇപ്പോൾ നിലകൊള്ളുന്ന ശഅബാൻ മാസത്തിലാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് റമളാനിലോട്ട് ബാക്കിയായിട്ടുള്ളത്. അതുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ നാം നമ്മുടെ രാത്രി നമസ്കാരം, രാത്രിയിലെ ദുആക്കൾ, ഓത്ത്, ഇതെല്ലാം ഓരോ ദിവസവും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവരണം. അങ്ങനെ പരിശുദ്ധ റമളാനിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ രാത്രി നമസ്കാരം പരിശീലിച്ചവരായ നിലയിൽ, അത് ശീലമാക്കിയതായ നിലയിൽ നാം റമളാനിൽ പ്രവേശിക്കുകയാണെങ്കിൽ റമളാന്റെ പവിത്രമായ രാത്രികളിൽ ഇബാദത്ത് ചെയ്യുക എന്നുള്ളത് നമുക്കൊരു പ്രയാസമുള്ളാത്ത കാര്യമായി തീരുന്നതും ധാരാളം ആ രാത്രികളിൽ ഇബാദത്ത് ചെയ്യാനായി നമുക്ക് സാധിക്കുന്നതുമാണ്. ഈ ശഅബാനിൽ നാം പരിശീലിച്ച് ഉണ്ടാക്കേണ്ട മറ്റു ചില അമലുകൾ കൂടിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ റമളാനിന് ഏറ്റവും നല്ല രീതിയിൽ തയ്യാറാകാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ.
ഏറ്റവും നല്ല രീതിയിൽ റമദാനിൽ പ്രവേശിക്കാനും റമദാൻ കബൂലായവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.